Sudeesh, Iran America സംഘർഷം അന്ന് നമ്മൾ ചർച്ചയിൽ പറഞ്ഞ പോലെ ഇപ്പോഴും തേങ്ങ ഉടച്ചിട്ടില്ല. അതായത് ഇപ്പോൾ അടിക്കും എന്ന് പറഞ്ഞിട്ടാണ് അമേരിക്ക നിൽക്കുന്നത്, ഇറാനെങ്കിലും അടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. അവിടെ ഒരു സംഘർഷങ്ങളൊക്കെ അതുപോലെ തന്നെ, അതായത് വലിയ മാറ്റങ്ങളില്ലാത്ത രീതിയിലാണ് ഇപ്പോഴും ആ സംഘർഷം മുന്നോട്ട് പോകുന്നത്. പുതിയ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഈ ഇടയ്ക്കൊക്കെ പല ചാനലുകളും വന്നിരുന്നു, ഇറാനെ അടിച്ചു, അമേരിക്ക അറ്റാക്ക് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകളൊക്കെ കണ്ടിരുന്നു. എന്താണ് സത്യാവസ്ഥ?
അമേരിക്ക ഈ പറഞ്ഞ പോലെ കപ്പൽപ്പടയെ അവിടെ കൊണ്ട് വിന്യസിച്ചു, പിന്നെയും കുറച്ച് കപ്പലുകളൂടെ കൊണ്ടുവരുന്നു എന്നൊക്കെ പറഞ്ഞു. അതായത് വെനസ്വേലയിലേക്ക് ഡിപ്ലോയ് ചെയ്തതിനെക്കാട്ടിൽ കൂടുതലായിട്ടുള്ള ഒരു ഫോഴ്സിനെയാണ് ഇറാനിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നതെന്നാണ് പറയുന്നത്. എന്നിട്ട് ട്രംപ് പറഞ്ഞത് നമുക്ക് സംസാരിക്കാം, ചർച്ച ചെയ്യാമെന്നാണ്. ഇപ്പോൾ ട്രംപിൻ്റെ ഇപ്പോഴത്തെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഒരു ചർച്ച ചെയ്യുക എന്നുള്ള ഒരു ഡീലാണ്.
ഡീലാണ്, ഒരു ഡീലാണ്,
പക്ഷെ ആ ഡീലിന് വേണ്ടിയിട്ട് ട്രംപ് പ്രഷറൈസ് ചെയ്യുന്നതാണ് നമ്മൾ കാണുന്ന ഈ അർമഡ ഒക്കെ. അതായത് യു എസ് എസ് എബ്രഹാം ലിങ്കണും അതിൻ്റെ ചുറ്റും അതിനെ സപ്പോർട്ട് സിസ്റ്റമായിട്ട് ഒരു മൂന്ന് മിസൈൽ ഡിസ്ട്രോയേഴ്സും ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയേഴ്സും ആണ് അമേരിക്ക അവിടെ തൽക്കാലം കൊണ്ട് നിർത്തിയിരിക്കുന്നത്. അത് പോരാഞ്ഞിട്ട് അവിടെ കരയിൽ ബേസുകളുണ്ട്. ജോർഡാനിലെ ബേസിൽ അത്യാവശ്യം നല്ല ശക്തിയുള്ള ഒരു ബേസാണ്. നാൽപ്പതിനായിരം ട്രൂപ്പ് ജോർഡാനിലുണ്ട്, പ്ലസ് ഫൈറ്ററുകളുണ്ട്. യു എസ് എസ് എബ്രഹാം ലിങ്കണിലാണെങ്കിൽ പോലും എഫ് തേർട്ടി ഫൈവ് ഉണ്ട്, എയ്റ്റീൻ സൂപ്പർ ഹോർണറ്റ് ഉണ്ട്, ഗ്രൗളേഴ്സ് ഗ്രൗളേഴ്സ് എന്ന് പറഞ്ഞാൽ മറ്റേ ഇതിന് ഇലക്ട്രോണിക് വാർഫെയറിന് വേണ്ടിയിട്ട് ഉള്ള ഗ്രൗ ഗ്രൗളേഴ്സ് ഉണ്ട്. ഇതെല്ലാം ഉണ്ട്. ഇതിലെല്ലാം അവിടെ കൊണ്ട് നിർത്തിയിട്ട് ഒരു നേവൽ ബ്ലോക്കേഡാണ് ശരിക്കും പറഞ്ഞാൽ അമേരിക്ക ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. നേവൽ ബ്ലോക്കേഡ് നടത്തി ഇറാന് മേലെ പ്രഷർ ഉണ്ടാക്കുക, എന്നിട്ട് ഇറാൻ എന്നിട്ട് അതേസമയം ഇറാനോട് വന്ന് ഒരു ഡീൽ ഉണ്ടാക്കുക, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം എന്നുള്ളതാണ് ട്രംപിൻ്റെ ആവശ്യം. ഇതിൻ്റെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ തന്നെ ഇതിവിടെ കൊണ്ട് നിർത്താനായിട്ടുള്ളൊരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രംപിന് ഈ പറഞ്ഞ പോലെ കോൺഗ്രസിൽ നിന്ന് ഒരു അനുമതി കിട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഇപ്പോൾ ട്രംപ് ഇപ്പോൾ തീരുമാനിച്ചു വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടെ കൊണ്ട് അവിടെ കൊണ്ട് നിർത്തി, ഇറാൻ്റെ തൊട്ടടുത്ത് കൊണ്ട് നിർത്തിയിട്ട് എന്നാൽ ഇതൊന്ന് ഇറാൻ ആക്രമിക്കട്ടെ, ഇങ്ങോട്ടടിക്കട്ടെ.
ഇങ്ങോട്ടടിക്കട്ടെ.
അതായത് നമ്മൾ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് സെപ്റ്റംബറിൽ ആണ് ജർമ്മനി പോളണ്ടിനെ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ആക്രമിക്കുന്നത്. നാൽപ്പത് ജൂ ജൂണോ ജൂലൈയിലോ മറ്റേ ഫ്രാൻസ് കീഴടക്കി ജർമ്മനി. നാൽപ്പത്തി ഒന്ന് ഡിസംബറിലാണ് ഒരു പേൾ ഹാർബർ ഉണ്ടാവുന്നത്. അതുവരെ അമേരിക്ക പുറത്ത് നിൽക്കുകയായിരുന്നു. അമേരിക്ക അമേരിക്കൻ സൈനികരോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടാം ലോക മഹായുദ്ധത്തിൽ ആ ബ്രിട്ടീഷുകാർക്ക് വേണ്ടിയിട്ടോ ആ ബ്രിട്ടീഷുകാരുടെ സൈഡിൽ നിന്ന് യുദ്ധം ചെയ്യണമെങ്കിൽ നിങ്ങൾ ബ്രിട്ടനിൽ പോയിട്ട് അവിടെ നിന്ന് യുദ്ധം ചെയ്തോളൂ എന്നാണ് പറഞ്ഞത്. അതിൻ്റെ കുറേ എന്താ പറയുക സോൾജേഴ്സ് അവിടെ പോയി പോയി ബ്രിട്ടൻ്റെ കൂടെ നിന്ന് യുദ്ധം ചെയ്യുകയും ചെയ്തിരുന്നു. അതായത് അത് അവർ വോളണ്ടിയർ ചെയ്യുന്നതാണ്. അമേരിക്കയായിട്ടൊരു സ്റ്റാൻഡ് എടുക്കാതെ അമേരിക്ക പുറകോട്ട് മാറി യുദ്ധത്തിനില്ല എന്ന് പറഞ്ഞ് നിന്നിടത്ത് നിന്ന് ആണ് ജപ്പാൻ പേൾ ഹാർബർ അറ്റാക്ക് ചെയ്യുന്നതും അവിടെ നിന്ന് അമേരിക്കയ്ക്ക് ഒരു എൻട്രി കിട്ടുന്നതും. ആ എൻട്രി കിട്ടുകയും പിന്നെ അമേരിക്ക മുൻനിരയിലേക്ക് വരികയും ബ്രിട്ടനെ സൈഡ് ലൈൻ ചെയ്യുകയും വരെ ചെയ്തു. ആ ഒരു ഒരു സിനാരിയോയാണ് ട്രംപ് ഇവിടെ റീക്രിയേറ്റ് ചെയ്യാൻ നോക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ അറിയാലോ, സൗദി, ജോർഡാൻ, ഇറാൻ, ഇറാനല്ല സോറി യു എ ഇ ഇവരൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ എയർ സ്പേസ് യൂസ് ചെയ്തിട്ട്, ഖത്തർ ഞങ്ങളുടെ എയർ സ്പേസ് യൂസ് ചെയ്തിട്ട് ഇറാനെ ആക്രമിക്കരുത് ആക്രമിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇറാനെ അടിക്കാൻ പറ്റില്ല,
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കോൺഗ്രസും സെനറ്റും ഒന്നും അനുമതി കൊടുത്തിട്ടുമില്ല. ഇത് ഇപ്പോൾ നിലവിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് അമേരിക്കൻ കപ്പൽപ്പടയ്ക്ക് ഇറാനെ ആക്രമിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങോട്ട് വന്നടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അമേരിക്ക ആ ആ ഒരടി ആ അമേരിക്ക മേടിക്കും, എന്നിട്ട് പിന്നെ കയറി അടിക്കാമല്ലോ.
അതിൻ്റെ പേരിൽ അടിക്കാമല്ലോ.
പിന്നെ അവിടുന്ന് എന്താ പറയുക, കഥ മുഴുവൻ മാറും. കഥ മുഴുവൻ മാറുമെന്ന് മാത്രമല്ല, അമേരിക്കയ്ക്ക് പബ്ലിക് സിമ്പത്തി കിട്ടുകയും ചെയ്യും. ഈ പറയുന്ന മിഡിൽ ഈസ്റ്റ് അല്ലെങ്കിൽ ഗൾഫിലെ ആൾ മറ്റു രാഷ്ട്രങ്ങൾ, ജോ സൗദി ആണെങ്കിലും ശരി, യു എ ഇ ആണെങ്കിലും ശരി, അവരോട് അമേരിക്കയ്ക്ക് പോയിട്ട് പറയാം, സി ഞങ്ങളെ ആക്രമിച്ചതാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് തിരിച്ചടിക്കണം, അതിനു വേണ്ടിയിട്ട് എയർ സ്പേസ് തുറന്നു തരണമെന്ന് പറഞ്ഞ് മുമ്പോട്ട് പോകാം. കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ സെനറ്റിൻ്റെ അടുത്ത് പോകുമ്പോഴും ഈ ഒരു ഇതുണ്ടാവും. ഇത് ഇറാനും അറിയാം. ഇറാൻ അതുകൊണ്ട് ആ പണി ചെയ്യില്ല. ഈ യുദ്ധത്തിലെ ആ ഒരു ഈ ഒരു കൗശലം ഇത് അമേരിക്കയ്ക്ക് മാത്രമല്ല ബുദ്ധിയുള്ളത്, ഏഹ് ഇറാനും ഉണ്ട്. അപ്പോൾ ഇറാൻ ഏതായാലും ഈ ഒരു കൗശലം തിരിച്ച് ചെയ്യില്ല. ഇന്ന് ഫെബ്രുവരി ഒന്ന് രണ്ട് ഈ സമയത്ത് ഹോർമൂസ് കടൽ ഇടുക്കിൽ ഈ ഇറാൻ ഒരു ഇത് ആയുധാഭ്യാസം നടത്തുന്നുണ്ട്. ചെറിയ ബോട്ടുകളിൽ മിസൈൽ ഘടിപ്പിച്ച ചെറിയ ബോട്ടുകൾ കൊണ്ട് വലിയൊരു കപ്പൽപ്പടയെ എങ്ങനെ ആക്രമിക്കാമെന്നുള്ള ഒരു ഷോപ്പീസ് ഇത് ഹോർമൂസ് കടലിടുക്കിൽ വെച്ചിട്ട്. ഹോർമൂസ് കടലിടുക്കെന്ന് പറഞ്ഞാൽ അറിയാലോ, ബഹ്റൈൻ മുതൽ ഇങ്ങോട്ട് താഴോട്ട് ഒമാൻ, ആ ആ ഓയിൽ പ്രൊഡ്യൂസിങ് കൺട്രീസിൻ്റെ എല്ലാം ഓയിൽ പോകുന്ന ഹോർമൂസ് കടലിടുക്കിൽ കൂടിയാണ്. അതാണ് ഇറാൻ്റെ ഒരു ഒരു ബാർഗൈനിങ് ചിപ്പ്. അതായത് ഇറാൻ ഇറാനോട് എന്ത് ബഹളം കാണിച്ചാലും ന്യൂക്ലിയർ ആക്രമണം ഉണ്ടാകും എന്ന് മാത്രമായിരിക്കില്ല, ഹോർമൂസ് കടലിടുക്ക് അവർ ബ്ലോക്ക് ചെയ്യും. കംപ്ലീറ്റ് ആയിട്ട് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തോട്ട് ഒരു മനുഷ്യൻ്റെയും ഓയിൽ പുറത്തേക്ക് പോകാത്തൊരവസ്ഥ അവരുണ്ടാക്കി വെക്കും. അതാണ് ഇറാൻ്റെ ഒരു സ്ട്രാറ്റജി എന്ന് പറയപ്പെടുന്നത്.
അത് അതാണ് അവരവിടെ ഇത് അഭ്യാസം നടത്തിയത്
ആ അത് അതിന് അത് ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ ആയുധാഭ്യാസം ഹോർമൂസ് കടലിൽ വെച്ച് നടത്തുന്നത്, വളരെ സ്പെസിഫിക്കലി അതിന് വേണ്ടിയിട്ട് മാത്രമാണ്.
നടത്തിയത്.
അപ്പോൾ ആ ഒരു ഇത് ഒരു കൈൻഡ് ഓഫ് പരസ്യമായ രഹസ്യം എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു രീതിക്കാണ് ഈ ഇത് മുഴുവൻ നടത്തുന്നത്. എല്ലാവർക്കും കാര്യം അറിയാം. ഹോർമൂസ് കടലെടുക്ക് ബ്ലോക്ക് ചെയ്യും. അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലുള്ള ഗൾഫിലുള്ള എത്ര സൈനിക താവളങ്ങളുണ്ടോ അതെല്ലാം ഇറാൻ ആക്രമിക്കും. അങ്ങനെ മൾട്ടിപ്പിൾ ലെവലുള്ള ത്രെറ്റ് ഉണ്ട്.